ഈ ഇടതുപക്ഷ ഗവൺമെൻറ്റുകൾ. അത് അമ്പത്തിയേഴ് മുതൽ ആരംഭിച്ചതാണ്. ആ പ്രക്രിയയിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഇന്ന് ഈ നവംബർ ഇരുപത്തി അഞ്ച് നവംബർ ഒന്നാം തീയതി അതിദാരിദ്ര്യം അവസാനിപ്പിച്ചു എന്ന് പ്രഖ്യാപിക്കാൻ കഴിയുന്നത് അതിൻ്റെ ഭാഗമായിട്ടാണ്. അല്ലാണ്ട് ഈ അഞ്ച് നാല് കൊല്ലക്കാലത്തെ അല്ല അഞ്ച് കൊല്ലക്കാലത്തെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് അതിദാരിദ്ര്യം അവസാനിപ്പിച്ചതെന്ന് തെറ്റിദ്ധാരണ വേണ്ട. നമ്മളതിൻ്റെ ചരിത്രം കൃത്യമായിട്ട് മനസ്സിലാക്കണം. കേരളത്തിനല്ലാതെ മറ്റൊരാൾക്കും ഇത് ഇന്നത്തെ പരിസ്ഥിതിയിൽ അജണ്ടയായിട്ട് അംഗീകരിക്കാനും സാധിക്കില്ല. നമ്മൾ ചെയ്തത് എന്തൊക്കെയാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ആദ്യത്തെ ലോകത്തിലെ തന്നെ തെരഞ്ഞെടുപ്പ് അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഗവൺമെൻറ് ലോകത്ത്. നമുക്ക് ഒരുപാട് നമുക്കത് മനസ്സിലാവായിട്ടാണ് കേരളക്കാർക്ക്. നമ്മളിതിൻ്റെ ഒപ്പം തന്നെ ഇങ്ങനെ പോയവരല്ലേ, അതുകൊണ്ട് നമുക്കറിയില്ല എങ്ങനെയൊക്കെയാണെന്ന്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ആദ്യത്തെ ലോക ചരിത്രത്തിലെ ജനസമ്മതിയോടെ അധികാരത്തിൽ വന്ന ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം കൊടുത്ത ഗവൺമെൻറ് ബൂർഷ്വാ സമ്പദ് വ്യവസ്ഥയെ തന്നെ, നമ്മുടെ തൊഴിലാളി വർഗ സമ്പദ് വ്യവസ്ഥയൊന്നുമല്ല, ജനാധിപത്യ വിപ്ലവവുമല്ല, സോഷ്യലിസവുമല്ല, മുതലാളിത്തം. അവിടെയാണ് ഇ എം എസ് പറഞ്ഞത്, ഗവൺമെൻറ് അധികാരത്തിൽ വന്നു എന്നുള്ളത് കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ടേക്ക് വെച്ച എല്ലാ മുദ്രാവാക്യവും നടപ്പിലാക്കാൻ കഴിയുമെന്ന തെറ്റിദ്ധാരണ വേണ്ട. ഇന്നും അടിവരയിടേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആത്മവാക്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ടേക്ക് വെച്ച എല്ലാ മുദ്രാവാക്യവും നടപ്പിലാക്കാൻ സാധിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് ഈ ഗവൺമെൻറ് എന്ന തെറ്റിദ്ധാരണ വേണ്ട. അതാണ് പരിമിതി, അതാണ് ഗവൺമെൻറ്റിൻ്റെ പരിമിതി. എന്നാൽ ഈ ഗവൺമെൻറ്റിന് ജനങ്ങൾക്ക് ആശ്വാസം നൽകാനാവും, അവർക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ കൊടുക്കാനാവും. അതാണ് സവിശേഷമായ ഇന്നത്തെ പരിതസ്ഥിതിയിലുള്ള നമുക്ക് ചെയ്യാനാവുന്ന ആയുധമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് ഒരു ഭാഗത്ത് പരിമിതിയുണ്ട്, മറുഭാഗത്ത് അവസരവുമുണ്ട്. അവസരം ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളെ സഹായിക്കുക, പരിമിതി ഉണ്ട് എന്ന് ജനങ്ങൾ മനസ്സിലാക്കുക. ഇതാണ് അമ്പത്തിയേഴിലെ സഖാവ് ഇ എം എസിൻ്റെ ഗവൺമെൻറ് ആദ്യമായിട്ട് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് ലോകചരിത്രത്തിലാദ്യമായി അധികാരത്തിൽ വന്നപ്പോൾ ഇ എം എസ് പറഞ്ഞത്. ഇത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ബാധകമാണ്. ഞാനിപ്പോൾ അത്രയേ പറഞ്ഞു വെക്കുന്നുള്ളൂ, ബാക്കി പറയേണ്ടി വരും, നമുക്ക് പിന്നീട് പറയാം.